പ്രിയമുള്ള സഹോദരന്മാരെ ഏതെങ്കിലും തീരത്ത് വന്ന് നിന്നുകൊണ്ട് നാൽപ്പതംഗങ്ങളുടെ കൂടെ നിൽക്കുന്ന ഹാജാതങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പൃഥ്വിരാജന്റെ സൈന്യം വരുമ്പോ ങ്ങൾ അവിടുന്ന് പരിചയത്തില്ല അവിടുന്ന് തിരിച്ചൊരു ആയുധ പ്രയോഗത്തിനൊരുങ്ങിയില്ല കൂടെയുള്ളവരോടെ പട്ടാളച്ചിട്ടയിൽ യുദ്ധത്തിനൊരുങ്ങാൻ പറഞ്ഞില്ല മഹാനവറുകൾ അവിടെ നിൽക്കുകയാ ആയുധം കൊണ്ടുവന്ന സൈന്യം ചോദിക്കുകയാണ് അല്ല ഇവരെ എന്താ നമ്മൾ ചെയ്യേണ്ടത് ഇവരുടെ കയ്യിൽ ആയുധങ്ങളില്ലല്ലോ ഇവരുടെ കയ്യിൽ ഏതെങ്കിലും പ്രതിരോധത്തിന്റെ രീതികളില്ലല്ലോ അതുകൊണ്ട് ആയുധം താഴെ വെച്ചിട്ട് അവരോട് പോയെന്ന് ചോദിക്കാം എന്തിനാണ് ഇവിടെ വന്നത് എന്ന് അപ്പോഴാണ് മദീനയിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് വന്ന രുദ്ദീൻ പറയുകയാ ഞങ്ങൾ നിങ്ങളെ ആരെയും ആക്രമിക്കാം വന്നവരല്ല ഇവിടെയുള്ള ഏതെങ്കിലും തമ്പ്രാക്കന്മാരുടെ അധികാരം പിടിച്ചു മാറ്റാൻ വേണ്ടി വന്നവരല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നറിയുമോ ഈ ആകാശത്തിന്റെ അധിപനായ ഭൂമിയുടെ ഉടമസ്ഥനായ അന്തരീക്ഷത്തിന്റെ നിയന്ത്രിതാവായ ഋതുഭേദങ്ങളുടെ അധികാരിയായ മനുഷ്യവംശത്തിന്റെ ഉടമസ്ഥനായ ഇവിടെയുള്ള മുഴുവൻ സർവശക്തികളുടെയും തമ്പ്രാ തമ്പ്രാനായി നിങ്ങൾ പലതിനെയും കാണുമ്പോ എല്ലാത്തിന്റെയും പരമാധികാരിയായ റബ്ബുൽ അള്ളാഹുണ്ടല്ലോ ഈ ലോകത്തിന്റെ ായ പരമാധികാരി ഉണ്ടല്ലോ അവൻ വിശ്വസിക്കുന്നവരാ ഞങ്ങള് അതനുസരിച്ച് ആരാധിക്കാൻ വേണ്ടി വന്നതായി മണ്ണിലേക്ക് ഞങ്ങൾക്കാരോടും പകയില്ല ഞങ്ങൾക്കാരോടും ഇവിടെ ശത്രുതയില്ല ഞങ്ങളിവിടെ മാനവികതയുടെ കാരുണ്യത്തിന്റെ സന്ദേശവുമായി വന്നവരാ അനാസാഗരന്റെ തീരത്ത് നിന്നുകൊണ്ട് ആർജവത്തോടെ ആദർശം പറഞ്ഞ

ആ ജമീർ സാജാത്തങ്ങളെ പിടിച്ച പതാകയാ പ്രിയമുള്ളവരെ നമ്മുടെ കയ്യിലുള്ളത് അതാണ് അഹുലു സുന്നതിവൽ ജമാഴത്തിന്റെ രാജയമായ പതാക എന്ന് പറയുന്നത്